ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട, ഏറ്റവും ജനകീയനായ, മലയാള സാഹിത്യത്തെ ലോകനിലവാരത്തിലേക്കുയർത്തിയ അത്ഭുത പ്രതിഭ, നർമ്മം തുളുമ്പുന്ന മർമ്മസ്പർശിയായ, സങ്കടങ്ങൾ ഒളിപ്പിച്ചുകൊണ്ട് നമ്മെ വിസ്മയിപ്പിച്ച മഹാപ്രതിഭ, മലയാളികളുടെ സ്വന്തം ബേപ്പൂർ സുൽത്താൻ എന്ന ബഷീറിന്റെ വളരെ പ്രസിദ്ധമായ ഒരു നോവലാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്, paathummayudeaadu. 1959-ൽ പ്രസിദ്ധീകരിച്ച ഈ നോവലിന് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നൊരു പേരും ബഷീർ നിർദ്ദേശിച്ചിരുന്നു. ബഷീറിന്റെ ഉമ്മയും സഹോദരങ്ങളും അവരുടെ ഭാര്യമാരും കുട്ടികളും അടങ്ങുന്ന കൂട്ടുകുടുംബം ഒരു ചെറിയ വീട്ടിൽ ഒരുമിച്ചാണ് കഴിഞ്ഞിരുന്നത്. അവിടെ നടക്കുന്ന ദൈനംദിന സംഭവവികാസങ്ങൾ തനതു ശൈലിയിൽ വിവരിച്ചിരിക്കുകയാണ് ബഷീർ ഈ നോവലിൽ. ആ വീട്ടിലെ ഓരോ കുടുംബാംഗവും ഈ നോവലിലെ കഥാപാത്രങ്ങളാണ്. ബഷീറിന്റെ ഉമ്മ, സഹോദരീ സഹോദരന്മാർ, അവരുടെ മക്കൾ, മറ്റു കുടുംബാംഗങ്ങൾ, അവരോളം തന്നെ പ്രാധാന്യത്തിൽ വീട്ടിലെ ആടുകളും കോഴികളും പൂച്ചകളും പിന്നെ പറമ്പിലെ അണ്ണാരക്കണ്ണനും ചാമ്പമരവും. നോവലിലെ പ്രധാന കഥാപാത്രമാണ് പാത്തുമ്മ. പേര് സൂചിപ്പിക്കും പോലെ ഈ പാത്തുമ്മയുടെ ആടിനെ ചുറ്റിപ്പറ്റിയാണ് നോവലിലെ കഥകളുടെ കിടപ്പ്. ഏതോ വിദൂര ദേശത്തു നിന്നും ബഷീർ വീട്ടിൽ മടങ്ങിയെത്തുന്നതോടെയാണ് കഥ ആരംഭിക്കുന്നത്. തികച്ചും സാധാരണ ഭാഷയിൽ നമുക്ക് മുമ്പിൽ എഴുതപ്പെട്ട ഈ നോവലിൽ ബഷീർ എന്ന ഒരു വലിയ ഭാഷാസ്നേഹിയെയും നമുക്ക് കാണാം. വളരെ രസകരമായി വായിക്കാൻ പറ്റുന്നതും അതിനേക്കാൾ ഏറെ നമ്മെ ചിന്തിപ്പിക്കുന്നതുമായ ഈ നോവൽ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പുസ്തകം എനിക്ക് ഉമ്മയുടെ സമ്മാനമായി കിട്ടിയതാണ്. തീർച്ചയായും ഈ പുസ്തകം നിങ്ങൾ വായിക്കാൻ ശ്രമിക്കണം. ഉറപ്പായും ഇഷ്ടപ്പെടും. കൂട്ടുകാരെ, വായിക്കണം.